ഓം ശാന്തി. ഓർമ്മയാകുന്ന ബലത്തിലൂടെ തൻ്റെയും മറ്റുള്ളവരുടെയും ശ്രേഷ്ഠ പുരുഷാർത്ഥത്തിൻ്റെ ഗതിയും വിധിയും അറിയുന്ന മാസ്റ്റർ ത്രികാലദർശിയായി ഭവിക്കട്ടെ. ഏതുപോലെ സയൻറ്റിസ്റ്റുകൾക്ക് ഭൂമിയിൽ നിന്ന് സ്പേസിലേക്ക് പോകുന്നവരുടെ ഗതിയും വിധിയും അറിയാൻ കഴിയുന്നു, അതേപോലെ താങ്കൾ ത്രികാലദർശി കുട്ടികൾ സൈലൻസ്, അതായത് ഓർമ്മയുടെ ശക്തിയിലൂടെ തൻ്റെയും മറ്റുള്ളവരുടെയും ശ്രേഷ്ഠ പുരുഷാർത്ഥത്തിൻ്റെയും സ്ഥിതിയുടെയും ഗതിയും വിധിയും സ്പഷ്ടമായി മനസ്സിലാക്കാൻ കഴിയുന്നു. ദിവ്യബുദ്ധിയാകുന്നതിലൂടെ ഓർമ്മയിലൂടെ ശുദ്ധ സങ്കല്പങ്ങളിൽ സ്ഥിതമാകുന്നത് കാരണം ത്രികാലദർശി ഭവ എന്ന വരദാനം പ്രാപ്തമാകുന്നു. കൂടാതെ പുതിയ പുതിയ പ്ലാൻ പ്രാക്ടിക്കലിൽ കൊണ്ടുവരുന്നതിനു വേണ്ടി സ്വതവേ ഇമർജാകുകയും ചെയ്യുന്നു. ഓം ശാന്തി.